ന്യൂ ഇയറിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് എൻ്റെ പ്രായമുണ്ട് വീടിന്. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ തൊട്ടുള്ള.
പാടില്ല. ആ തണ്ടേ പാടിയോ? തണ്ടേ പാടും.
ഗൈസ്, ഞായറാഴ്ച രാവിലെ എനിക്ക് ചൂട് ചോറും നല്ല മീൻകറി. ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. നല്ല രസമാണ്, വൈബാണ് അവിടെ. പിന്നെ ഇവിടെ ആന ഇറങ്ങാറുണ്ട്, പുലി ഇറങ്ങാറുണ്ട്, പന്നികൾ ഞാൻ അറിയാത്ത പോലെ കൊണ്ടിട്ട് ഇത് പുഴു പോലില്ല, ചൊറിയാൻ പുഴു പോലെ എന്നിട്ട് ഇത് കണ്ട ഗൈസ്, ഇത് പണ്ട് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇത് വരുമ്പോൾ ഒരു
ഭൂമി അതിഥികളല്ലേ, അപ്പോൾ നമുക്ക് എന്ത് സ്വന്തമായ സ്ഥലം. വാ
ഗൈസ്, അപ്പോൾ എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാൻ, അതായത് എൻ്റെ ഭർത്താവ് Akhil. Guys, welcome back Diamond Couples പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ന് ജനുവരി 14 14ആയി, എന്നിട്ടാണ് ആദ്യത്തെ വീഡിയോ ഇടുന്നത്.
എത്രയാണ്
എൻ്റെ വീട്ടിലാണ് ഗൈസ്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ്. രാത്രി പോയില്ല തിരിച്ച്, അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്. ഒരു കുട്ടി വ്ളോഗാണിന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തൊട്ടിട്ടുള്ള ബെല്ലൈക്കനൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, എൻ്റെ അനിയനാണ് ഞാനാക്കിക്കൊണ്ട്. പിന്നെ ഗൈസ്, ഈ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ നമുക്ക് വന്ന വലിയ വിശേഷം എന്ന് പറയുന്നത്, എൻ്റെ സൗണ്ട് കേൾക്കണ്ടാവില്ല അല്ലേ, അപ്പുറത്ത് പള്ളിയാണ്. പള്ളിയിൽ പാസ്റ്ററൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ മടിയായതുകൊണ്ടാണ്. അപ്പോൾ ന്യൂ ഇയറിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ സാഷ പ്രസവിച്ചു ഗൈസ്. 4 കുട്ടികളാണ്. കാണാം, ഇവിടെയാണ് എൻ്റെ അമ്മയും അപ്പയാണ് കേട്ടോ പട്ടീനെ നോക്കുന്നത്. കാരണം അവിടെ വീട് പണിയാണ്. പിന്നെ എനിക്ക് എല്ലാത്തിനും കൂടെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിലാണ് സാഷനെ നോക്കുന്നത് കേട്ടോ. കൂടെ പറയാം, നിങ്ങൾക്ക് കുരങ്ങനെ കാണണം ഗൈസ്, നോക്കിക്കോളൂ.
ആയിട്ടില്ല. ഞാൻ എന്നെ ഡാഡി Wilson Paul.
ഞങ്ങളവിടെ കുരങ്ങനെ വളർത്തുന്നുണ്ട്. ഡാഡി വിറക് വെട്ടി രാവിലെ വരികയാണ്. വിൽസൺ പോലല്ല, ജോസഫ് കെ മാത്യു.
ഹായ്. ആ ഓക്കെ
ചൂടുണ്ട് കേട്ടോ സാഷ, നാക്ക് പൊള്ളണ്ട. സാഷയ്ക്ക് പാൽ കൊടുത്താണ്. സാഷയ്ക്ക് ഭയങ്കര പ്രത്യേകതകളൊക്കെയാണ്. പാലിൽ വെള്ളം ഒഴിക്കാണ്ട് കൊടുത്താലേ കുടിക്കൊക്കെ ഉള്ളൂ. ഭയങ്കര റിച്ച് പട്ടിയാണ്. നോൺ വെജ് ഉണ്ടെങ്കിൽ തിന്നുള്ളൂ. എന്താ
ചെയ്യാണ്
പ്രായം അറിയിക്കാണ്ടിരിക്കാൻ ഡൈ ചെയ്യാണ് ഗൈസ്. 10-48 വയസ്സുണ്ട്. എത്രയുണ്ട് അപ്പ?
48.
48 വയസ്സുള്ള വൃദ്ധനാണ്. കളവൻ, കളവനാണ് ഗൈസ്, കളവൻ ഗൈസ്. അപ്പം എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാൻ, അതായത് എൻ്റെ ഭർത്താവ് അഖിൽ ഇപ്പോൾ വഴിയോരങ്ങളിലൂടെ നടക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇപ്പോൾ കുറേ ആയിട്ട് എന്നെ വീഡിയോകൾ കാണാത്തത് കൊണ്ടാണ് എൻ്റെ ഒഫീഷ്യലി ക്യാമറമാനാക്കി ഒതുക്കി ഗൈസ് ഇവർ.
വീഡിയോയെ എടുക്കാറില്ല, പിന്നെ എങ്ങനെ ഏട്ടനെ കാണാനേ കിട്ടാറില്ല.
അല്ല, ഇനി അപ്ലോഡ് ചെയ്ത കുറേ വീഡിയോ ഉണ്ട്. ഒരു ഓപ്പണിങ് പോയ വീഡിയോ ഉണ്ട്.
അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട് അപ്ലോഡ് ചെയ്യാൻ.
ഞാൻ ഏട്ടനെ കാണാറേ ഇല്ല ഏട്ട ഗൈസ്. വർക്ക് ഏട്ടൻ്റെ അനിയത്തിയുടെ കല്യാണമാണല്ലോ 28-ാം തീയതി. ഏട്ടൻ വർക്കിൻ്റെ അതിൻ്റെയൊക്കെ ഓട്ടത്തിലാണ്. ഞാനേ കാണുന്നത് രാത്രി കുറച്ച് സമയങ്ങളിൽ മാത്രമാണ്. ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് ഏട്ടൻ വീണ്ടും പോയിട്ടുണ്ടാവും. എനിക്കും കുഞ്ഞിനും ഏട്ടനും ചുമയാണ്.
ആ മയില് മയില്
എന്താ ഗൈസ്, മയിൽ നിൽക്കുന്നുണ്ട് അവിടെ. സൂം ചെയ്യല്ലേ, കണ്ടോ?
വേണ്ട. ആ പോയി.
ഇതാണ് മയിൽ പോയി.
ആ ആ
ആൺമയിലായിരുന്നു കേട്ടോ. പീലി വിടർത്തിയിരുന്നെങ്കിൽ കാണിക്കാമായിരുന്നു. പീലി.
ഗൈസ്
ഗൈസ്, ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ്. കുഞ്ഞ് ഉറങ്ങാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ ഉറങ്ങട്ടെ.
ഉറങ്ങി വെച്ചിട്ട് ആദ്യത്തെ നടത്താണ് ഗൈസ്.
അതെ, സത്യം പറഞ്ഞാൽ ഉറങ്ങി എണീച്ച് കുറച്ച് നേരമായിട്ടുള്ളൂ. ഇന്നലെ വൈകിട്ട് വന്നാണ് ഞങ്ങൾ.
സ്ഥലം കാണിച്ചു തരാട്ടാ.
രാവിലെ നല്ല സുഖമാണ് അത് കൂടെയൊക്കെ നടക്കാൻ. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, പക്ഷേ റിസർവ്ഡ് ഫോറസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവിടെ കാട. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ. ഈ ഞങ്ങൾ നടന്നു വന്ന വഴിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വീടും പിന്നെ ആ ചുറ്റുമുള്ളതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്. പക്ഷേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോറസ്റ്റുകാരുമായിട്ട്. നമുക്ക് ഒരു പ്രാവശ്യം കിട്ടിയതാണ് കേസിൽ. പിന്നെ അവരതിന് വീണ്ടും അപ്പീലൊക്കെ പോയി ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ സ്ഥലം. അതുകൊണ്ട് നമുക്കിവിടെ ഒന്ന് കാട് വെട്ടാനോ, എല്ലാവരും ചോദിക്കുക എന്താ വീട് ശരിയാക്കാത്തത്, ഇത്ര നിങ്ങൾ ഇത്രയില്ലേ, നിങ്ങൾക്ക് സഹായിച്ചുകൂടെ, വീട് ശരിയാക്കാൻ എന്താ ഒന്നും ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിലെന്തെങ്കിലും പറ്റിയാൽ തന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ പെർമിഷൻ വേണം. അതുകൊണ്ടാണ്. വീട് തന്നെ പ്രളയത്തിൻ്റെ സമയത്ത് മരം വീണിട്ട് ഫ്രണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ മരം എടുത്തു മാറ്റാൻ വരെ ഒരാഴ്ച എടുത്തു. കാരണം അവരുടെ പെർമിഷൻ ചോദിച്ച് അവരത് സാങ്ഷൻ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ മരം വരെ എടുത്തു മാറ്റി പിന്നെ നമ്മൾ വീണ്ടും പൊട്ടിയ ഭാഗമൊക്കെ കെട്ടിയത്.
എല്ലാവരും ഈ ഭൂമിയിലത്തെ അതിഥികളല്ലേ, അപ്പോൾ നമുക്ക് എന്ത് സ്വന്തമായ സ്ഥലം വാ അങ്ങനെയൊക്കെ പറയും.
അപ്പം അതുകൊണ്ടാണ്.
എന്നിട്ട് ഞാൻ പ്ലാവ് ചെയ്യും.
എന്നിട്ട് ഏട്ടൻ പറയും നിനക്ക് തരാനുള്ള സ്ഥലമൊക്കെ അവിടെ അക്ക മേടിച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒന്നും ചെയ്യാത്തത്. ആ കേസൊക്കെ നോക്കിയിട്ട് എനിക്കും ആഗ്രഹമുണ്ട് വീട് നന്നാക്കണമെന്ന്.
എന്താ ഒന്നുകൂടെ പറ.
ഈ വീടാണെങ്കിലും ശരി കേട്ടോ, അത് എൻ്റെ പ്രായമുണ്ട് വീടിന്. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ തൊട്ടുള്ള വീടാണ്. അപ്പോൾ 23 വർഷമായി വീട് വെച്ചിട്ട്. ആ 23 വർഷത്തിൽ എങ്ങനെ വീട് വെച്ചാൽ കുറച്ച് വ്യത്യാസം പറഞ്ഞാൽ തറയൊക്കെ ഒന്ന് തേച്ചു, കുറച്ച് ഭാഗങ്ങളും തേച്ചു എന്നേ ഉള്ളൂ. ഇതുവരെ വേറൊരു പണിയും ചെയ്തിട്ടില്ല. പണി കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഈ വീട് പണിതൊക്കെ ആണെങ്കിലും എൻ്റെ അപ്പയും അമ്മയും അപ്പാപ്പിയും അപ്പയുടെ അനിയനും അവരൊക്കെ കൂടെ തന്നെ വീട് ഇവിടെ വീട് പണിയാ ഉണ്ടാക്കിയ കട്ട വരെ ഇവർ സ്വന്തമായി ഉണ്ടാക്കി പണിതാണ്. അടിപൊളി. അങ്ങനെ കുറേ നൊസ്റ്റാൾജിക് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്.
കുറച്ച് പതുക്കെ പറയും. ഞാൻ ക്യാമറമാനാണ് വേണ്ടി എന്നെ ഇട്ട് കൊല്ലാ കൊല്ല ചെയ്തോണ്ടിരിക്കും.
നമ്മൾ ഈ പോണ വഴി പറഞ്ഞാൽ നമുക്കിവിടെ ഒരു അക്കേഷ്യ കാടുണ്ട് കേട്ടോ. നല്ല രസമാണ്, വൈബാണ് അവിടെ. പിന്നെ ഇവിടെ ആന ഇറങ്ങാറുണ്ട്, പുലി ഇറങ്ങാറുണ്ട്, പന്നികളുണ്ട്, മയില്, മുയല്,
എന്നെ നോക്കിയിട്ട് പന്നികള്
പാമ്പ്, കീരി, കൊരങ്ങൻ, എല്ലാവിധ വന്യമൃഗങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. സീസണബിൾ ആയിട്ടാണ് അവരൊക്കെ ഇറങ്ങുക.
അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക.
കൊരങ്ങൻ മാത്രമേ ഉള്ളൂ. കൊരങ്ങൻ, മയില്, പന്നി, മുയല്, പാമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ആനയൊക്കെ സീസണബിൾ ആണ് കേട്ടോ ഗൈസ്.
എല്ലാത്തിനും ഓരോ സമയമുണ്ട് അല്ലേ?
ആന ഇത്ര ഈ ഒരു ഇടയ്ക്ക് വരെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എൻ്റെ വീടും പരിസരം ഇത്ര എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വീഡിയോ ആദ്യമായിട്ടായിരിക്കും. കുറേ പ്രാവശ്യം എൻ്റെ വീട് ഇവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, ആദിവാസിയാണോ കാട്ടുമുക്കിലാണോ വീട് എന്നൊക്കെ.
പക്ഷെ ഇതിൻ്റെ ഒരു സുഖം വേറെയാണ്.
പക്ഷേ ഇവിടുത്തെ ഒരു സുഖം വേറെയാണ് ഗൈസ്. ഇത് ഇവിടെ വന്നിരിക്കണ പ്രൈവസി, നല്ല ഓക്സിജൻ, ഒരു ശല്യമില്ല.
നല്ല ഓക്സിജൻ,
നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡാൻസ് കളിക്കാം, ഉറക്കെ പാട്ട് പാടാം, എത്ര വണ്ടിയുടെ സൗണ്ടില്ല, എത്ര രാത്രിയായാലും നമുക്ക് ഉറക്കം ഇതാക്കാം.
വണ്ടീൻ്റെ സൗണ്ടില്ല,
പിന്നെ നമുക്ക് എന്താ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ റോഡും വെള്ളമാണ്. റോഡും വെള്ളവും ഇതുവരെ അതെ, റോഡും വെള്ളവും.
അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്.
ഇപ്പോൾ ഒരാൾക്ക് വയ്യ പറഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ ഓക്കെ, വെളിയിൽ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരിക പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മടിയാണ് രാത്രി സമയങ്ങളിലൊക്കെ വരാൻ. അത് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ കുറേ പരാതി കൊടുത്ത് കുറേ ചെയ്തിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. വെള്ളമാണെങ്കിലും ജനുവരിയൊക്കെ ലാസ്റ്റ് ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും വെള്ളം വറ്റും. പിന്നെ നമ്മൾ ഒരുപാട് ദൂരം പോകണം വെള്ളത്തിനൊക്കെ. ഇപ്പം പഞ്ചായത്തുകാരൊരു ബോർവെല്ല് കുത്തിയിട്ടുണ്ട്, പക്ഷേ ഹൗസ് കണക്ഷൻ ഒന്നും ഇതുവരെ തന്നിട്ടില്ല. ബോർവെല്ലിൽ നിന്ന് വെള്ളം എടുക്കണമെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിൽ പോയി ബോർവെല്ലിൽ നിന്ന് ആ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് അവിടുന്ന് വേണം വെള്ളം എടുത്തിട്ട് വരാൻ. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആണ് ഇപ്പോൾ ഉള്ളത്. അതർവൈസ്
പണ്ട് ഞങ്ങളിവിടെ ഇല്ലേ, ഈ റോഡില്ലേ, ഈ റോഡിൻ്റെ അറ്റത്ത് തോട്ടമുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെ തോട്ടമൊക്കെയാണ്, അപ്പോൾ അവിടെ ഒക്കെ വരാറുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത്, ഇതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് ഗ്രൗണ്ടാക്കി കളിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
ഞാനിതുവരെ കണ്ടിട്ടില്ല ഇയാളെ ഇവിടെ ഒന്നും.
ആ പാപ്പച്ചൻ്റെ അവിടെ പോണ വഴിയില്ലേ, അവിടെ വന്നിട്ട് വൃത്തിയാക്കി ഗ്രൗണ്ടാക്കിയിട്ട് ഞങ്ങൾ കളിക്കാനൊക്കെ വന്നിട്ട്.
ഇവിടെ ഒരു ഓവറിൻ്റെ വീഡിയോ ഒക്കെ ഇവിടെ ഇങ്ങോട്ട് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവിടെ ഫുള്ള് ഇനി അങ്ങോട്ട് കാടാണെന്നല്ല. അവിടെ ഒരു 3-4 വീടുണ്ട് കേട്ടോ. 4 വീടുണ്ട് അവിടെ.
പിന്നെ അങ്ങോട്ട് മൊത്തം കാടാ.
പിന്നെ ഇവിടെ ഒരു 6 വീട്, 6 4 10 വീടാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 2 2 3 ഇപ്പോൾ അപ്പുറത്ത് കുറച്ച് വീടുകളൊക്കെ വരുന്നുണ്ട്. അത് റബ്ബർ തോട്ടമായിരുന്നു, അതൊക്കെ ഇതാക്കി മേലാക്കി ഇപ്പോൾ അവർ പ്ലോട്ടുകളായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ 2 വീട് വരുന്നുണ്ട്. എങ്ങനെ പോയാലും ഈ ഭാഗത്ത് 6 4 10 വീട്, 6 4 10 9 വീടേ ഉള്ളൂ ഈ ഭാഗത്ത് കേട്ടോ.
നീ തൊട്ട പാടി പാടില്ല. ആ തണ്ടേ പാടിയോ? തണ്ടേ പാടും.
പണ്ടത്തെ നമ്മുടെയൊക്കെ ഒരു ഹോബി ആയിരിക്കും തൊട്ടാവാടിനെ വാടിക്കുക എന്നുള്ളത്.
ആരെങ്കിലും മെമ്മറബിൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ. പിന്നെ ഈ സാധനം ഇത് ഞങ്ങൾ പണ്ട് ഇങ്ങനെ പുഴു ദേഹത്ത് ഇങ്ങനെ, ഈ പുഴു വീണ് കൊണ്ട് ദേഹത്തിട്ട്
ഇപ്പൊ ഫോണെടുത്ത് എറിഞ്ഞിട്ടോ.
ഇങ്ങനെ പറയൂ, ഞാൻ അറിയാത്ത പോലെ കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് പുഴു പോലില്ല, ചൊറിയാൻ പുഴു പോലെ എന്നിട്ട് ഇടും. എടീ, ഇതാണ് നിന്റെ ദേഹത്ത് പുഴു പറയാ.
അയ്യോ സൈക്കോ ആനു മാനസിക. ഇനി ഇവിടെ ഇരുന്ന് ഇവിടെ പണിയും തരുന്നു ഗൈസ്.
പിന്നെ വേറൊരു സാധനം, ഇത് കമ്മ്യൂണിസ്റ്റ് വെച്ചാണ് ഗൈസ്. ഞങ്ങൾ എന്ത് ചെയ്യാ, ഇതിന്റെ തണ്ട് ഒറ്റയടിക്കിങ്ങനെ പറിക്കും.
ഇതിനെന്താ കമ്മ്യൂണിസ്റ്റ് വെച്ചാൽ പറയുന്നതുകൊണ്ട് അറിയോ?
ഇല്ല,
ഇപ്പൊ പറയുന്നത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. ഉണങ്ങിയ മുറിവ്, ആ ഇതിൻ്റെ ഇല അരച്ച് തേച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും.
അതിപ്പോഴും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഇലേൻ്റെ ചാറ് കുറച്ച് പവർഫുള്ളാണ്.
ആ ഇപ്പോഴും ഞാനൊക്കെ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. പിന്നെ പണ്ടത്തെ ആൾക്കാർ അങ്ങനെ അതിനെ പറയുന്നുണ്ട്.
പിന്നെ അതിൻ്റെ പൂവാണ് ഈ സാധനം. ഈ സാധനം ഞങ്ങളറിയും അതിന് കറുത്ത കുട്ടിയാണോ വെളുത്ത കുട്ടിയാണോ, കാരണം ഇത്ര ഒരു സാധനം തണ്ട് പറിക്കും. എന്നിട്ട് കണ്ട ഇതായ കറുത്ത കുട്ടി. പണ്ട് കളിക്കണ നിങ്ങൾ കളിയാക്കാൻ തന്നെ കറുത്ത കുട്ടിയാണ്.
കറുത്ത കുട്ടി.
ഈ മാസം മൊത്തം
ഇത് ഇരുനിറട്ടാ.
നീ തന്നെ കളറിനെ കുറിച്ച് വിവേചനം ചെയ്യണു അനു.
ഇത് ഇരുനിറ,
നിന്റെ വായന്നത് ഒരിക്കലും കേൾക്കാൻ താല്പര്യം.
ഇരുനിറമുള്ള കുട്ടി. ഞങ്ങൾ കളിക്കണ കാര്യം പണ്ട്, എടി നിനക്ക് ഇരുനിറമുള്ള കുട്ടിയുണ്ടോ? വേറെ വലിയൊരു ക്ലിപ്പ് എടുത്തു ഗൈസ്. ഏട്ടൻ്റെ ഫോണിൻ്റെ പ്രശ്നം കാരണം അത് കട്ടായി പോയി. പിന്നെ ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ കട കളിക്കുമായിരുന്നു. അപ്പോൾ ഈ ചുവന്ന കളർ കാണുന്നതില്ലേ, അതൊക്കെ ഞങ്ങളുടെ ചുവന്ന ചീരയാണ് കേട്ടോ. അതായത് അങ്ങ് കരോട്ടെന്ന് പറയാം. അതായത് ഇതിൽ അപ്പുറത്തുള്ള ഇവിടെ ഫുൾ 6 വീടാണ് പറഞ്ഞത്. ഇതിൽ 1 2 3 3 വീടും പപ്പയുടെ ചേട്ടന്മാരാണ്. അപ്പോൾ ചേട്ടന്മാരുടെ പിള്ളേരെ കൂടെ ഞങ്ങൾ കട കളിക്കും. അപ്പോൾ ചുവന്ന ചീര ഞങ്ങൾ പിള്ളേർ. പക്ഷെ ഇപ്പം എല്ലാവരും വലുതായി, ആര് ചെറുത് പറയാൻ ബേസിലേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കളിക്കുന്ന സമയത്ത് അവനൊന്നും ഇല്ല, അവനൊക്കെ ചെറുത്. അവൻ്റെ ചേച്ചി ചെറുതാണ് അന്ന്. ഇപ്പം അവൻ വന്നിട്ട് അധികമായിട്ട് അവൻ വന്നിട്ടേക്ക് എല്ലാവരും വളർന്നു, ജോലിക്കൊക്കെ പോകുന്ന. എനിക്ക് എൻ്റെ റീസച്ചയുടെയും കല്യാണം കഴിഞ്ഞു, ബാക്കിയൊക്കെ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ചില കുറച്ച് ഒരാൾ എറണാകുളം, അങ്ങനെ കുറേ പേര് ജോലി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അതുകൊണ്ട് ഇപ്പം അതൊന്നും ഇപ്പം ഒരു ടച്ചേ ഇല്ല ആരുമായിട്ടും. എപ്പോഴെങ്കിലൊക്കെ ഒരു മെസ്സേജ് അയക്കുക, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ വലിയ ടച്ചൊന്നുമില്ല. ഒക്കെ പപ്പയുടെ ചേട്ടന്മാരുടെ വീടാണ്, 3 വീട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നാട്ടിലാണ്.
Okay, do you miss that the time?
പിന്നെ നല്ല രസമില്ല അന്ന് കളിക്കണ. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കൊടുവങ്ങാട് ഏട്ടൻ്റെ അവിടെയാണ് ഞങ്ങൾ വണ്ടി കയറാൻ പോവുക.
Okay fine, we go. I love you.
വണ്ടി കയറാൻ വീട്ടു വണ്ടി കയറാൻ പോകുമ്പോൾ നല്ല രസമാണ്.
ഓ വെറുതെ പറഞ്ഞേ.
അയ്യോ എന്തൊക്കെയാ. വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു നടക്കാണ്. കുഞ്ഞ് എണീറ്റ പോലെ എൻ്റെ ഉൾമനസ്സ് പറഞ്ഞു. കുറേ സാധനങ്ങൾ എടുത്തു ഗൈസ്. പക്ഷേ ഏട്ടൻ്റെ ഫോണ് ചൂടാവണോണ്ട് ക്യാമറ കട്ടായി. ഇപ്പം ഞങ്ങളെ കാറ് സെക്കൻഡ് വാങ്ങിയതാണ് കേട്ടോ.
ഇതായല്ല.
ആയാലും ഞാൻ പറയാം. ഇത് കണ്ട ഗൈസ്, ഇത് പണ്ട് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇത് വരുമ്പോൾ ഇവിടെ ഒരു വെള്ള കളർ ഉണ്ടാവും, പൊടി പോലെ. അതിങ്ങനെ കയ്യിലൊട്ടിച്ചിട്ട് മൈലാഞ്ചി അങ്ങനെ പറയും. ഓർമ്മയില്ല, ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ട്. ഇത്രയൊക്കെയുള്ള വിശേഷം. വീടിൻ്റെ ഉള്ളൊക്കെ കാണിക്കാൻ പറഞ്ഞാൽ എനിക്ക് മടിയൊക്കെയാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഓക്കെ.
അമ്മ അടുക്കളയിൽ പണിയണു, അപ്പ ഹാളിലിരിക്കുന്നു, അനിയൻ അമ്മയുടെ അടുക്കളയിൽ നിന്ന് വെറുതെ അമ്മേനെ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു കുഞ്ഞു വീഡിയോ. ഇനി അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ അവർക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പോകും. ഞാൻ പള്ളിയിൽ പോയില്ല, പോണില്ല. പിന്നെ അപ്പം ഞാൻ എന്ത് ചെയ്യും, അമ്മ പുട്ടും പഴമാണ് ഉണ്ടാക്കിയത്, അത് കഴിക്കും. കുഞ്ഞിനെ എണീപ്പിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോകും, ആ ഒരു പള്ളിയിൽ പോകും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me your Annmary Joseph. ബാക്കിൽ എൻ്റെ ക്യാമറാമാൻ അഖിൽ രാമചന്ദ്രൻ. ടാറ്റ. ഗൈസ്, ഞായറാഴ്ച രാവിലെ എനിക്ക് ചൂട് ചോറും നല്ല മീൻ കറി. ഇത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. പിന്നെ പുട്ട്, പഴം. കുഞ്ഞെണീറ്റില്ല, അതുകൊണ്ട് കുഞ്ഞിനുള്ളത് നമ്മൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഏട്ടാ? അമ്മ ഉണ്ടെങ്കിൽ ചോദിക്കും എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഒരു 100 ചോദ്യം.